അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാഹ്, റമദാനിന്റെ ഒന്നാമത്തെ പത്ത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പത്തിലേക്ക് നാം ഏവരും പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളാണെന്ന് നമുക്കേവർക്കും അറിയാവുന്നതാണ്.
മഗ്ഫിറത്തിന്റെ
നാഥൻ നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് നൽകുമാറാകട്ടെ.
പാപങ്ങളെല്ലാം മാറാകട്ടെ.
മുഅ്മിനീങ്ങളെ, നമ്മിൽ ചിലർക്കെങ്കിലും ഒരു ധാരണയുണ്ടാകും, നാം അള്ളാഹുവിന് വളരെയധികം നന്ദികേടുകൾ കാണിച്ചവരാണ്, വളരെയധികം അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിൽ ഏർപ്പെടാത്തവനാണ്.
നിങ്ങളെ ചിലർക്കെങ്കിലും ധാരണയുണ്ടാകും, നാം അല്ലാഹുവിനെ വളരെയധികം നന്ദികേടുകൾ കാണിച്ചവരാണ്, വളരെയധികം അല്ലാഹു പറഞ്ഞ കാര്യങ്ങളിൽ ഏർപ്പെടാത്തവനാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ പശ്ചാത്താപം, നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ അള്ളാഹു സ്വീകരിക്കുമോ എന്നതിൽ.
അതുകൊണ്ട് തന്നെ നമ്മുടെ പശ്ചാത്താപം, നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ അല്ലാഹു സ്വീകരിക്കുമോ?
എന്നാൽ അങ്ങനെ ചിന്തിക്കേണ്ടതില്ല.
എന്നാൽ ചിന്തിക്കേണ്ടതില്ല.
നാഥനായ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഈ ലോകം മുഴുവനും നിങ്ങൾ ദോഷമായിട്ട് എൻ്റെ അടുക്കൽ വന്നാലും നിങ്ങൾ എന്നെ മറ്റാരോടുമായിട്ട് പങ്കു ചേർത്തിട്ടില്ലെങ്കിൽ, ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് നൽകുന്നതാണ്.
നാഥനായ റബ്ബ് പഠിപ്പിക്കുന്നുണ്ട്, ഈ ലോകം മുഴുവനും നിങ്ങൾ ദോഷമായിട്ട് എന്റെ അടുക്കൽ വന്നാലും നിങ്ങൾ എന്നെ മറ്റാരോടുമായിട്ട് ചേർത്തിട്ടില്ലെങ്കിൽ, ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്.
മുഅ്മിനീങ്ങളെ, ശിർക്ക് അതല്ലാത്ത എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കുന്നുണ്ട്.
നിങ്ങളെ ശിർക്ക് അതല്ലാത്ത എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുക്കുന്നുണ്ട്.
അതിനു വേണ്ടത് നല്ല ഖാലിസായിട്ടുള്ള തൗബയും അതുപോലെ തന്നെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവുമാണ്.
അതിന് വേണ്ടത് നല്ല ഖാലിസായിട്ടുള്ള തൗബയും അതുപോലെ തന്നെ അല്ലാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവുമാണ്.
അതുതന്നെയാണ് മുൻകഴിഞ്ഞ പ്രവാചകന്മാരും മഹത്തുക്കളും നമ്മെ പഠിപ്പിക്കുന്നത്.
മുൻകഴിഞ്ഞ പ്രവാചകന്മാരും മഹത്തുക്കളും നമ്മെ പഠിപ്പിക്കുന്നത്.
മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഇസ്ലാം പ്രബോധനത്തിന് വേണ്ടി അവിടത്തിന്റെ സമുദായത്തിലേക്ക് ചെന്നപ്പോ അതിഷ്ടപ്പെടാത്ത നമ്രൂദ് രാജാവ് മഹാനുഭാവനെ വകവരുത്താൻ വേണ്ടി വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കുകയാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഇസ്ലാം പ്രബോധനത്തിന് വേണ്ടി അവിടുത്തെ സമുദായത്തിലേക്ക് ചെന്നപ്പോ ഇഷ്ടപ്പെടാത്ത നമ്രൂദ് രാജാവ് മഹാനുഭാവനെ വകവരുത്താൻ വേണ്ടി വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കുകയാണ്.
അങ്ങനെ അതിലേക്ക് മഹാനുഭാവനെ വലിച്ചെറിയപ്പെട്ടു.
അങ്ങനെ അതിലേക്ക് മഹാനുഭാവനെ വലിച്ചെറിയപ്പെട്ടു.
പക്ഷേ അവിടുന്ന് പതറിയില്ല, എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു.
പക്ഷേ അവിടുന്ന് പതറിയില്ല, എല്ലാം അല്ലാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു.
അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല ആ തീയിനോട് പറഞ്ഞു, ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമാ.
അതുകൊണ്ട് തന്നെ സുബ്ഹാനഹു വ തആല ആ തീയോട് പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വസലാമാ.
ഓ തീയെ, ഇബ്രാഹിമിനിക്ക് നീ ഒരു സംരക്ഷകനും അതുപോലെ തണുപ്പുമേകുന്നവനാകണേ.
ഓ തീയേ, ഇബ്രാഹിമിനിക്ക് നീ ഒരു സംരക്ഷകനും അതുപോലെ തണുപ്പുമേകുന്നവനാകണേ.
അപ്രകാരം തന്നെ ആ തീ ഇബ്രാഹിം നബിക്ക് സംരക്ഷണ കൊടുത്തുവെന്നാണ്.
അപ്രകാരം തന്നെ ആ തീ ഇബ്രാഹിം നബിക്ക് സംരക്ഷണം കൊടുത്തുവെന്നാണ്.
മാത്രമല്ല, ചരിത്രം പഠിപ്പിക്കുന്നു, ആ തീയിൽ വീണ ഇബ്രാഹിം നബി അള്ളാഹുവിന് വേണ്ടി ശുക്റിന്റെ നിസ്കാരങ്ങൾ നിസ്കരിച്ചു.
മാത്രമല്ല, ചരിത്രം പഠിപ്പിക്കുന്നു, ആ ഇബ്രാഹിം നബി അല്ലാഹുവിന് വേണ്ടി ശുക്റിന്റെ നിസ്കാരങ്ങൾ നിസ്കരിച്ചു.
മുഅ്മിനീങ്ങളെ, ഇതെല്ലാം മഹാനുഭാവന്റെ മുറിച്ചാൽ മുറിയാത്ത ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഉണ്ടായതാണ്.
ഇതെല്ലാം മഹാനുഭാവന്റെ മുറിച്ചാൽ മുറിയാത്ത വിശ്വാസത്തിന്റെ ഉണ്ടായതാണ്.
അങ്ങനെയാകണം നാം ഏവരും.
അങ്ങനെയാകണം നാം ഏവരും.
ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുന്നവരാകണം.
ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുന്നവരാകണം.
ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കൽ കൊണ്ട് യാതൊരു സമയനഷ്ടവുമില്ല, മറിച്ച് വളരെ ലാഭമാണുള്ളത്.
ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കൽ കൊണ്ട് യാതൊരു സമയനഷ്ടവുമില്ല, മറിച്ച് വളരെ ലാഭമാണുള്ളത്.
മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ചരിത്രം, ഒരിക്കൽ മഹാനുഭാവനെ ഇശാ നിസ്കരിക്കാൻ വേണ്ടി ഒരു പള്ളിയിൽ കയറി.
മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ചരിത്രം, ഒരിക്കൽ മഹാനുഭാവനെ ഇശാ നിസ്കരിക്കാൻ പള്ളിയിൽ കയറി.
ആ പള്ളിയിൽ നിന്ന് വളരെ ദൂരമാണ് അവിടത്തിന്റെ വീട്ടിലേക്ക് പോകൽ, പ്രയാസമാണ് രാത്രിയിൽ തിരിച്ചു പോകൽ.
ആ പള്ളിയിൽ നിന്ന് വളരെ ദൂരമാണ് വീട്ടിലേക്ക് പോകൽ, പ്രയാസമാണ് രാത്രിയിൽ തിരിച്ചു പോകൽ.
അതുകൊണ്ട് തന്നെ മഹാനുഭാവൻ ആ പള്ളിയിൽ അന്ന് തങ്ങാൻ തീരുമാനിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ മഹാനുഭാവൻ ആ പള്ളിയിൽ തങ്ങാൻ തീരുമാനിക്കുകയാണ്.
അവിടുത്തെ മുക്രിയോട് ചോദിച്ചു, ഞാൻ ഇന്നിവിടെ തങ്ങിക്കോട്ടെ, താമസിച്ചോട്ടെ?
അവിടുത്തെ മുക്രിയോട് ചോദിച്ചു, ഞാൻ ഇന്നിവിടെ തങ്ങിക്കോട്ടെ, താമസിച്ചോട്ടെ?
ആ മൊല്ലാക്ക മുഅദ്ദിൻ പറഞ്ഞു, പറ്റില്ല, ഈ പള്ളിയുടെ നിയമം ഞാൻ പോകുമ്പോൾ ഈ പള്ളി പൂട്ടിക്കൊണ്ടുപോകണം, പിന്നെ സുബൈക്ക് മുമ്പായിട്ട് വന്ന് തുറക്കണം എന്നുള്ളതാണ്.
ആ മൊല്ലാക്ക പറഞ്ഞു, പറ്റില്ല, പള്ളിയുടെ നിയമം പോകുമ്പോൾ ഈ പള്ളി പോകണം, പിന്നെ സുബഹിക്ക് മുമ്പായിട്ട് വന്ന് തുറക്കണം എന്നുള്ളതാണ്.
അതിനാൽ ഇവിടെ ആരും ആരെയും കിടത്താറില്ല.
അതിനാൽ ഇവിടെ ആരും കിടത്താറില്ല.
മഹാനുഭാവൻ അങ്ങനെ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിൽ നിന്നിറങ്ങി കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഒരു വഴിയിൽ, ഒരു റോട്ടിൽ, ഒരു വീട്ടിൽ ഒരു ലൈറ്റ് കത്തിക്കിടക്കുന്നതായി കാണുകയാണ്.
മഹാനുഭാവൻ അങ്ങനെ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിൽ നിന്നിറങ്ങി കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഒരു വഴിയിൽ, ഒരു റോട്ടിൽ, ഒരു വീട്ടിൽ ഒരു ലൈറ്റ് കത്തിക്കിടക്കുന്നതായി കാണുകയാണ്.
അങ്ങനെ മഹാനുഭാവൻ ആ വീടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നു.
മഹാനുഭാവൻ നടന്നു വീട്ടിലെത്തി ആളെ വിളിച്ചു.
വീട്ടിലെത്തി ആളെ വിളിച്ചു. വീട്ടുകാരൻ വന്നു ചോദിച്ചു, എന്റെ വീട്ടിലേക്ക് കുറച്ചു ദൂരമുണ്ട്, അതിനാൽ ഇന്നിവിടെ ഞാനിവിടെ തങ്ങിക്കോട്ടെ.
വീട്ടുകാരൻ വന്നു ചോദിച്ചു, എന്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ട്, അതിനാൽ ഇന്നിവിടെ ഞാൻ തങ്ങിക്കോട്ടെ.
ആ വീട്ടുടമസ്ഥ പറഞ്ഞു, ഓക്കെ ശരി തങ്ങിക്കോ.
ആ വീട്ടുടമസ്ഥ പറഞ്ഞു, ശരി.
അങ്ങനെ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ആ രാത്രി അവിടെ തങ്ങുകയാണ്.
അങ്ങനെ തങ്ങൾ ആ രാത്രി അവിടെ തങ്ങുകയാണ്.
അവിടത്തിന്റെ റൂമിൽ ഇരിക്കുമ്പോൾ അപ്പുറത്തെ മുറിയിൽ നിന്ന് ഇസ്തിഗ്ഫാറിന്റെ ധ്വനികൾ ധാരാളമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു.
അവിടത്തെ റൂമിൽ ഇരിക്കുമ്പോൾ അപ്പുറത്തെ മുറിയിൽ നിന്ന് ഇസ്തിഗ്ഫാറിന്റെ ധ്വനികൾ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്നു.
മഹാനുഭാവനിക്ക് വന്ന ക്യൂരിയോസിറ്റി കാരണം അവിടെ നിന്ന് ആ വീട്ടുടമസ്ഥനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇപ്രകാരം വളരെയധികം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
മഹാനുഭാവൻ യൂണിവേഴ്സിറ്റി കാരണം അവിടെ നിന്ന് ആ വീട്ടുടമസ്ഥനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇപ്രകാരം വളരെയധികം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ മഹാനുഭാവൻ അപ്പോൾ കൊടുത്ത മറുപടി, ഇസ്തിഗ്ഫാർ ഞാൻ വർദ്ധിപ്പിക്കൽ കൊണ്ട് എനിക്ക് യാതൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല, മറിച്ച് എന്റെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ചു തന്നിട്ടുമുണ്ട്.
ആ മഹാനുഭാവൻ കൊടുത്ത മറുപടി, ഇസ്തിഗ്ഫാർ ഞാൻ വർദ്ധിപ്പിക്കൽ കൊണ്ട് യാതൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല, മറിച്ച് എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ചു തന്നിട്ടുമുണ്ട്.
ഇനി എനിക്ക് ഒരൊറ്റ ആഗ്രഹം മാത്രമാണുള്ളത്.
ഒറ്റ ആഗ്രഹം മാത്രമാണുള്ളത്.
ചോദിച്ചു മഹാൻ, എന്താണ് നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം?
ചോദിച്ചു മഹാൻ, എന്താണ് നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം?
പറയുന്നു, ഈ നാട്ടിൽ വലിയ സൂഫി വര്യനായ ഒരു അഹ്മദ് ബിൻ ഹംബൽ എന്ന മഹാനുണ്ട്, എനിക്ക് അവരെ നേരിട്ട് കാണണം.
പറയുന്നു, ഈ നാട്ടിൽ വലിയ സൂഫി വര്യനായ ഒരു അഹ്മദ് ബിൻ ഹംബൽ എന്ന മഹാനുണ്ട്, എനിക്ക് അവരെ നേരിട്ട് കാണണം.
ഇത് കേട്ട അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നു, എങ്കിൽ നിങ്ങളുടെ ഇസ്തിഗ്ഫാർ നിർത്തേണ്ട സമയമായിട്ടുണ്ട്.
ഇത് കേട്ട അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നു, എങ്കിൽ നിങ്ങളുടെ ഇസ്തിഗ്ഫാർ നിർത്തേണ്ട സമയമായിട്ടുണ്ട്, നിങ്ങൾ അന്വേഷിക്കുന്ന അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഞാനാണ്.
നിങ്ങൾ അന്വേഷിക്കുന്ന അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഞാനാണ്. പ്രിയമുള്ളവരെ, നാം ഒന്ന് ശ്രദ്ധിക്കണം.
പ്രിയമുള്ളവരെ, നാം ഒന്ന് ശ്രദ്ധിക്കണം.
ഈ ചരിത്രത്തിൽ ഇസ്തിഗ്ഫാറിന്റെ മഹത്വം അത് വളരെയധികം നമുക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്.
ചരിത്രത്തിൽ ഇസ്തിഗ്ഫാറിന്റെ മഹത്വം അത് വളരെയധികം നമുക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്.
നാം ഏതൊരു തെറ്റ് ചെയ്താലും അതിനേക്ക് പൊറുക്കാൻ അള്ളാഹുണ്ട്.
നാം ഏതൊരു തെറ്റ് ചെയ്താലും അതിലേക്ക് പൊറുക്കാൻ അള്ളാഹുണ്ട്.
അതല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സംറിലൂടെ പറയുന്നത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീആ.
അതല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, يا الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا.
ഖുൽ, നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കണം, യാ ഇബാദി, എന്റെ അടിമകളെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്.
തങ്ങൾ പറഞ്ഞു കൊടുക്കണം, യാ ഇബാദി, എന്റെ അടിമകളെ, അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ്.
നിങ്ങൾ ധാരാളം അല്ലാഹുവിനെ ധാരാളം നന്ദികേട് കാണിച്ചവരായിരിക്കാം, ധാരാളം പൊരുത്തക്കേടുകൾ കാണിച്ചവരായിരിക്കാം, ധാരാളം തെറ്റുകുറ്റങ്ങൾ ചെയ്തവരായിരിക്കാം.
ധാരാളം അല്ലാഹുവിനെ ധാരാളം നന്ദികേട് കാണിച്ചവരായിരിക്കാം, ധാരാളം പൊരുത്തക്കേടുകൾ കാണിച്ചവരായിരിക്കാം, ധാരാളം തെറ്റുകുറ്റങ്ങൾ ചെയ്തവരായിരിക്കാം. പക്ഷേ ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ്, അല്ലാഹുവിന്റെ റഹ്മത്തിൽ
പക്ഷേ ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്, അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ ആശ മുറിയണ്ട. അള്ളാഹു എന്റെ തൗബയെ സ്വീകരിക്കുമോ, എന്റെ ഇസ്തിഗ്ഫാറിനെ അള്ളാഹു കബൂലാക്കുമോ എന്നുള്ള നിരാശയുടെ വർത്തമാനങ്ങൾ നിങ്ങൾ പറയണ്ട. കാരണം ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു മുഴുവൻ പാപങ്ങളെയും പൊറുക്കുന്നവനാണ്, എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്, റഹ്മത്തുടയവനാണ്, വലിയ കാരുണ്യമുള്ളവനാണ്. മഹത്തുക്കൾ പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ 1% മാത്രമാണ് ദുനിയാവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ 1% മാത്രമാണ് ദുനിയാവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ബാക്കി 99% അത് അവൻ ആഖിറത്തിൽ നമ്മെ ഒഴിവാക്കാൻ വേണ്ടി വച്ചിരിക്കുന്നു.
ബാക്കി 99% അത് അവൻ ആഖിറത്തിൽ നമ്മെ ഒഴിവാക്കാൻ വേണ്ടി വച്ചിരിക്കുന്നു.
റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുന്ന നല്ല സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുന്ന സജ്ജനങ്ങളിൽ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാവർക്കും അള്ളാഹു വേണ്ടതുപോലെ ബറക്കത്ത് ചെയ്ത് നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു കഴുകി വൃത്തിയാക്കി നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാവർക്കും അള്ളാഹു വേണ്ടതുപോലെ ബറക്കത്ത് ചെയ്ത് നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു നൽകട്ടെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅവാനാ അൽഹംദുലില്ലാഹി.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.